പരിശുദ്ധിയായ ദൈവമാതാവിൻ്റെ ജനനപ്പെരുന്നാൾ
പരിശുദ്ധിയായ ദൈവമാതാവിൻ്റെ ജനനപ്പെരുന്നാൾ
എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ദേവാലയങ്ങളിലും വിശ്വാസ സമൂഹം വളരെ ഭക്തിയോടുകൂടി അനുഷ്ഠിക്കുന്ന
എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ദേവാലയങ്ങളിലും വിശ്വാസ സമൂഹം വളരെ ഭക്തിയോടുകൂടി അനുഷ്ഠിക്കുന്ന
കാലഘട്ടമാണല്ലോ ഇത്.
കാലഘട്ടമാണല്ലോ ഇത്.
ആരാഴി സെൻറ്റ് മേരീസ് ഇടവക
ആരാഴി സെന്റ് മേരീസ് ഇടവക
ദൈവമാതാവിൻ്റെ ജനനപ്പെരുന്നാൾ
ദൈവമാതാവിൻ്റെ ജനനപ്പെരുന്നാൾ
നാനാജാതി മതസ്ഥരായ ആൾക്കാർ ഒന്നിച്ചുകൂടി വളരെ ഭക്തിയോടുകൂടി എല്ലാ വർഷവും അനുഷ്ഠിക്കുന്നത്
നാനാജാതി മതസ്ഥരായ ആൾക്കാർ ഒന്നിച്ചുകൂടി വളരെ ഭക്തിയോടുകൂടി എല്ലാ വർഷവും അനുഷ്ഠിക്കുന്നത്
വിവിധ സന്ദർഭങ്ങളിൽ ഇവിടെ പെരുന്നാളിൽ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്.
വിവിധ സന്ദർഭങ്ങളിൽ പെരുന്നാളിൽ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്.
ഈ വർഷവും ആ ഒരു നിലയിൽ ഇവിടെ വരാൻ തക്കവണ്ണമിടയായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു.
ഈ വർഷവും നിലയിലൂടെ വരാൻ ഇടയായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു.
ഈ ദേശം മുഴുവൻ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ദൈവമാതാവിൻ്റെ മധ്യസ്ഥത തേടുന്ന ഭക്തരായ മനുഷ്യർ
ഈ ദേശം മുഴുവൻ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ദൈവമാതാവിന്റെ മധ്യസ്ഥത തേടുന്ന ഭക്തരായ മനുഷ്യർ
ദേവാലയത്തിൽ അനുഗ്രഹങ്ങൾക്കായി കടന്നു വന്ന നേർച്ച കാഴ്ചകളോടുകൂടി
ദേവാലയത്തിൽ അനുഗ്രഹങ്ങൾക്കായി കടന്നു വന്ന നേർച്ച കാഴ്ചകളോടുകൂടി
അവരെ തന്നെ സമർപ്പിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകുന്നു എന്നുള്ളതിൻ്റെ
അവരെ തന്നെ സമർപ്പിക്കുമ്പോൾ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകുന്നു എന്നുള്ളതിൻ്റെ
വലിയ സാക്ഷ്യവും സത്യവുമായിട്ടാണ് ഈ ദേശത്ത് ഈ പെരുന്നാൾ ഇത്രയും സജീവമായിരിക്കുവാൻ തക്കവണ്ണം ഇടയാകുന്നത്.
വലിയ സാക്ഷ്യവും സത്യവുമായിട്ടാണ് ഈ ദേശത്ത് ഈ പെരുന്നാൾ സജീവമായിരിക്കാൻ തക്കവണ്ണമിടയാകുന്നത്.
ഈ ദിവസങ്ങളിലൊക്കെ തന്നെ നിങ്ങൾ ദൈവമാതാവിനെ പറ്റി ചിന്തിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്യുകയാണല്ലോ.
ദിവസങ്ങളിലൊക്കെ തന്നെ ദൈവമാതാവിനെ പറ്റി ചിന്തിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്യുകയാണല്ലോ.
ദൈവമാതാവിനെ പറ്റി ചിന്തിക്കുമ്പോൾ
ദൈവമാതാവിനെ പറ്റി ചിന്തിക്കുമ്പോൾ
ചേർന്ന് ചിന്തിക്കേണ്ട ഒന്നാണ് നസ്രത്തിലെ തിരുക്കുടുംബത്തെ പറ്റിയുള്ളത്.
ചേർന്ന് ചിന്തിക്കേണ്ട ഒന്നാണ് നസ്രത്തിലെ തിരുക്കുടുംബത്തെ പറ്റിയുള്ളത്.
നസ്രത്തിലെ തിരുക്കുടുംബത്തെ പറ്റിയുള്ള ചിന്തകളും
നസ്രത്തിലെ തിരുക്കുടുംബത്തെ പറ്റിയുള്ള ചിന്തകളും ചിന്തകളും
ധ്യാനങ്ങളും ദൈവമാതാവിൻ്റെ ചിന്തയുമായിട്ട് ചേർന്ന് പോകേണ്ട സംഗതിയാണ്.
ധ്യാനങ്ങളും ദൈവമാതാവിന്റെ ചിന്തയുമായിട്ട് ചേർന്ന് പോകേണ്ട സംഗതിയാണ്.
പ്രത്യേകിച്ചും
പ്രത്യേകിച്ചും പ്രത്യേകിച്ചും
ജോസഫ് പിതാവിനെ പറ്റി.
ജോസഫ് പിതാവിനെ പറ്റി
യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാര പ്രക്രിയയിൽ ദൈവമാതാവിന് ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനം ദൈവം നൽകിയപ്പോൾ
യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാര പ്രക്രിയയിൽ ദൈവമാതാവിന് ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനം ദൈവം നൽകിയപ്പോൾ
അതോടെ തന്നെ ശ്രേഷ്ഠവുമായ ഒരു സ്ഥാനം നൽകുകയും ത്യാഗപൂർണമായ ജീവിതം നയിക്കുകയും ചെയ്ത വ്യക്തിയാണ് ജോസഫ് പിതാവ്.
അതോടെ തന്നെ സ്ഥാനം നൽകുകയും ത്യാഗപൂർണമായ ചെയ്ത വ്യക്തിയാണ് ജോസഫ് പിതാവ്.
എന്നാൽ ജോസഫ് പിതാവിനെ പറ്റി അത്ര ഗൗരവമായിട്ട് സഭയിൽ അദ്ദേഹത്തിൻ്റെ ചിന്തകളും ഓർമ്മകളും ഉണ്ടാകുന്നില്ല എന്നൊരു പരാതി സാധാരണഗതിയിൽ കേൾക്കാറുണ്ട്.
ജോസഫ് പിതാവിനെ പറ്റി അത്ര സഭയിൽ അദ്ദേഹത്തിന്റെ ചിന്തകളും ഓർമ്മകളും ഉണ്ടാകുന്നില്ല പരാതി കേൾക്കാറുണ്ട്.
ദൈവമാതാവിനെ പറ്റിയുള്ള എല്ലാ ചിന്തകളോടും ചേർന്ന് നസ്രത്തിലെ തിരുക്കുടുംബത്തിൻ്റെയും പ്രത്യേകിച്ച് ജോസഫ് പിതാവിൻ്റെയും ചിന്തകളുണ്ടാകണം.
ദൈവമാതാവിനെ പറ്റിയുള്ള എല്ലാ ചിന്തകളോടും ചേർന്ന് നസ്രത്തിലെ കുടുംബത്തിന്റെയും പ്രത്യേകിച്ച് ജോസഫ് പിതാവിന്റെയും ചിന്തകളുണ്ടാകും.
വേദപുസ്തകത്തിൽ
പുസ്തകത്തിൽ
ജോസഫ് പിതാവിനെ പറ്റി അങ്ങനെ വലിയ പരാമർശങ്ങളൊന്നുമില്ല.
ജോസഫ് പിതാവിനെ പറ്റി അങ്ങനെ വലിയ പരാമർശം മത്തായി ശ്ലീഹ മാത്രം
മത്തായി ശ്ലീഹ മാത്രം യേശുക്രിസ്തുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് ദൈവത്തിന്റെ അരുളപ്പാട് ലഭിക്കുന്നത് ജോസഫിനാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ജനനവുമായി ബന്ധപ്പെട്ട് ദൈവത്തിന്റെ അരുളപ്പാട് ലഭിക്കുന്നത് ജോസഫിനാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെ മാത്രമേ പരാമർശമുള്ളൂ.
അങ്ങനെ മാത്രമേ പരാമർശം,
വേദപുസ്തകത്തിൽ ജോസഫിനെ പറ്റി അങ്ങനെ വലിയ പരാമർശമില്ല.
വലിയ പരാമർശമില്ല.
അതിന്റെ കാരണം, യേശുക്രിസ്തുവിന് പത്തൊൻപത് വയസ്സുള്ളപ്പോ ജോസഫ് മരിച്ചുപോയി.
യേശുക്രിസ്തുവിന് പത്തൊൻപത് വയസ്സുള്ളപ്പോൾ ജോസഫ് മരിച്ചുപോയി.
നയൻറ്റീൻ പത്തൊൻപത് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ യേശുക്രിസ്തുവിന്.
നയൻറ്റീൻ പത്തൊൻപത് വയസ്സേ ഉണ്ടായിരുന്നു യേശു.
യേശുക്രിസ്തു പരസ്യ ശുശ്രൂഷ തുടങ്ങുന്നത് മുപ്പതാമത്തെ വയസ്സിലാണ്.
പരസ്യ തുടങ്ങുന്നത് മുപ്പതാമത്തെ വയസ്സിലാണ്.
അപ്പൊ മുപ്പതാമത്തെ വയസ്സിൽ പരസ്യ ശുശ്രൂഷ തുടങ്ങുന്നതിന്റെ വിഷയങ്ങൾ കാര്യങ്ങളൊക്കെ സുവിശേഷത്തിൽ വേദപുസ്തകത്തിൽ പരാമർശിക്കുമ്പോൾ ക്രിസ്തുവിന് പത്തൊമ്പത് വയസ്സുള്ളപ്പം ജോസഫ് മരിച്ചു പോയതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയിൽ ജോസഫ് പിതാവിന് സ്ഥാനമുണ്ടായില്ല.
മുപ്പതാമത്തെ വയസ്സിൽ പരസ്യ തുടങ്ങുന്നതിന്റെ കാര്യങ്ങളൊക്കെ പരാമർശിക്കുമ്പോൾ പത്തൊമ്പത് വയസ്സുള്ളപ്പം മരിച്ചു പോയതുകൊണ്ട് പരസ്യ ശുശ്രൂഷയിൽ സ്ഥാനമുണ്ടായില്ല.
അതുകൊണ്ട് സുവിശേഷങ്ങളിലും വേദപുസ്തകത്തിൽ പുതിയ നിയമത്തിലും ജോസഫ് പിതാവിനെ പറ്റി അങ്ങനെ പരാമർശിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായില്ല.
സുവിശേഷങ്ങളിലും പുതിയ നിയമത്തിലും ജോസഫ് പിതാവിനെ ഇടയായി.
എന്നാൽ ജോസഫിനെ പറ്റി, തന്റെ പിതാവായ ജോസഫിനെ പറ്റി യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്.
എന്നാൽ പിതാവായ ജോസഫിനെ പറ്റി യേശു ക്രിസ്തു ശിഷ്യന്മാരോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്.
നിങ്ങൾക്കറിയാമോ, യേശുക്രിസ്തു
നിങ്ങൾക്കറിയാമോ, യേശു ക്രിസ്തു
ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെപ്പറ്റി ശിഷ്യന്മാരെ മാത്രം പഠിപ്പിക്കുന്ന സന്ദർഭങ്ങളുണ്ട്.
ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെ ശിഷ്യന്മാരെ മാത്രം പഠിപ്പിക്കുന്ന സന്ദർഭങ്ങളുണ്ട്.
അത് അദ്ദേഹം യഹൂദിയിൽ യെരൂശലേമിലായിരിക്കുമ്പോൾ ഒലിവുമലയുടെ ഏകദേശം മധ്യഭാഗത്തായിട്ടുള്ള ഒരു ഗുഹയുണ്ട്.
അദ്ദേഹം യെരൂശലേമിലായിരിക്കുമ്പോൾ മലയുടെ മധ്യഭാഗത്തായിട്ടുള്ള ഒരു ഗുഹയുണ്ട്.
ആ ഗുഹയിൽ അദ്ദേഹം ശിഷ്യന്മാരുമായി മാത്രം സമയം ചെലവഴിക്കുന്ന സന്ദർഭങ്ങളുണ്ട്.
ഗുഹയിൽ അദ്ദേഹം ശിഷ്യന്മാരുമായി മാത്രം സമയം ചെലവഴിക്കുന്ന സന്ദർഭങ്ങളുണ്ട്.
അവിടെ വെച്ച് ഈ ശിഷ്യന്മാരോട് മാത്രമായിട്ട് ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെ പഠിപ്പിക്കാറുണ്ട്.
ശിഷ്യന്മാരോട് മാത്രമായിട്ട് ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെ പഠിപ്പിക്കാറുണ്ട്.
അവരോട് മാത്രമായി പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ അവിടെ വെച്ചാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കേണ്ട കാര്യം അദ്ദേഹം പഠിപ്പിക്കുന്നത് അവിടെ വെച്ചാണ് യേശു ക്രിസ്തു പിതാവേ എന്ന പ്രാർത്ഥന പഠിപ്പിച്ചത് ശിഷ്യന്മാരെ.
അവിടെ വെച്ചാണ് യേശുക്രിസ്തു സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പഠിപ്പിച്ചത് ശിഷ്യന്മാരെ. യേശുക്രിസ്തു സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ശിഷ്യന്മാരെ പഠിപ്പിച്ചത് ആ സ്ഥലത്ത് വെച്ചാണ്.
പിതാവേ എന്ന പ്രാർത്ഥന ശിഷ്യന്മാരെ പഠിപ്പിച്ചത് ആ സ്ഥലത്ത് അവിടെ ഒരു ദിവസം ഇരിക്കുമ്പോ യേശു പിതാവായ ജോസഫിനെ പറ്റി ശിഷ്യന്മാരോട് പറഞ്ഞു.
അവിടെ ഒരു ദിവസം ഇരിക്കുമ്പോ യേശുക്രിസ്തു തന്റെ പിതാവായ ജോസഫിനെ പറ്റി ശിഷ്യന്മാരോട് പറഞ്ഞു. വളരെ അഭിമാനത്തോടെ
അഭിമാനത്തോടെ
ജോസഫ് പിതാവിനെ പറ്റി യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുത്തു.
പിതാവിനെ പറ്റി ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുത്തു.
അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ജോസഫ് the carpenter എന്ന് പറയുന്ന ഒരു റൈറ്റിംഗ് ഉണ്ട്.
റൈറ്റിംഗ് ഉണ്ട്.
അത് വേദപുസ്തകത്തിന്റെ ഭാഗമായിട്ടില്ലെങ്കിലും വേദപുസ്തകത്തിന്റെ ഭാഗമല്ലാത്ത ഒരുപാട് വേദപുസ്തക കഥകൾ
ഭാഗമായിട്ടില്ലെങ്കിലും ഒരുപാട് കഥകൾ
ചേർത്ത് അപ്പോക്രിഫൽ റൈറ്റിംഗ് എന്ന് പറഞ്ഞൊരു ഒരു ശാഖ തന്നെയുണ്ട്, അപ്പോക്രിഫൽ റൈറ്റിംഗ്സ്.
ചേർത്ത് ശാഖ അപ്പോക്രിഫൽ റൈറ്റിംഗ്സ്.
അതിനകത്ത് ഈ ജോസഫ് the carpenter എന്ന് പറയുന്ന സംഭവം രേഖപ്പെടുത്തിയിരിക്കുന്ന റൈറ്റിംഗ് ഉൾപ്പെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
അതിനകത്ത് ഈ എന്ന് പറയുന്ന സംഭവം രേഖപ്പെടുത്തിയിരിക്കുന്ന റൈറ്റിംഗ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
അത് ശിഷ്യന്മാരോട് ക്രിസ്തു പറഞ്ഞു കൊടുത്തത് പിൽക്കാലത്ത് എഴുതപ്പെട്ടതാണത്.
പറഞ്ഞു കൊടുത്തത് പിൽക്കാലത്ത് എഴുതപ്പെട്ടതാണ്.
അവിടെ യേശുക്രിസ്തു വളരെ
ഇവിടെ യേശു ക്രിസ്തു വളരെ
ആവേശത്തോടെ
ആവേശത്തോടെ
ജോസഫിനെ പറ്റി പറയുന്നുണ്ട്.
പറ്റി ജോസഫ് ആയിരുന്നു എന്നുള്ളത് നമുക്കറിയാം.
ജോസഫ് കാർപ്പന്ററായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. മരപ്പണിക്കാരനായിരുന്നു.
മരപ്പണിക്കാരനായി.
മരപ്പണിക്കാരെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ വീടുകളിലൊക്കെ പണി ചെയ്യാൻ വേണ്ടി കാർപ്പന്ററെ വിളിച്ച് ചെയ്യുന്ന അങ്ങനെ ഒരു മണി വെറും മരപ്പണിക്കാരനല്ല.
മരപ്പണിക്കാരെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ വീടുകളിലൊക്കെ പണി ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന അങ്ങനെ പണിക്കാരനല്ല.
അദ്ദേഹം
അദ്ദേഹം അദ്ദേഹം
ഒരു ഫർണിച്ചർ വ്യവസായിയായിരുന്നു.
വ്യവസായിയായിരുന്നു. വ്യവസായിയായിരുന്നു.
അദ്ദേഹത്തിന് ഫർണിച്ചേഴ്സ് ഉണ്ടാക്കുന്ന വലിയൊരു ഒരു ശാല തന്നെ ഉണ്ടായിരുന്നു, ഒരു വ്യവസായ ശാല ഉണ്ടായിരുന്നു, ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ടായിരുന്നു.
വലിയൊരു തന്നെ ഉണ്ടായിരുന്നു, ശാലയുണ്ടായിരുന്നു, യൂണിറ്റ് ഉണ്ടായിരുന്നു.
അത് വിറ്റഴിക്കാനുള്ള വലിയ ബൃഹത്തായ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു.
വലിയ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു.
അങ്ങനെ വലിയൊരു മിടുക്കനായ കഴിവും പ്രാപ്തിയും തെളിയിച്ച മഹാനായ ഒരു മനുഷ്യനായിരുന്നു ജോസഫ് പിതാവ്.
ഇങ്ങനെ വലിയ കഴിവ് പ്രാപ്തി തെളിയിച്ച മഹാനായ ഒരു മനുഷ്യനായിരുന്നു ജോസഫ് പിതാവ്. ജോസഫ് പിതാവ്
എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ അന്നത്തെ യഹൂദ സമൂഹം വിളി വിളിച്ചിരുന്നത് നീതിമാനായ ജോസഫ് എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്.
വിളിച്ചിരുന്നത് നീതിമാനായ ജോസഫ് അദ്ദേഹത്തെ വിളിച്ചത്.
നീതിമാനായ ജോസഫ്.
നീതിമാനായ ജോസഫ്.
കാര്യം ഈ വ്യവസായവും ഫർണിച്ചർ കട ഇതൊക്കെ നടത്തുന്നുണ്ടെങ്കിലും ഏറ്റവും നീതിയോടും വിശ്വസ്തയോടും അദ്ദേഹം ജീവിച്ച മനുഷ്യനാണ്.
കാര്യം വ്യവസായവും നടത്തുന്നുണ്ടെങ്കിലും നീതിയോടും വിശ്വസ്തയോടും അദ്ദേഹം
അതുകൊണ്ട് പൊതുസമൂഹം മുഴുവൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് നീതിമാനായ ജോസഫ് എന്നാണ്.
മുഴുവൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് നീതിമാനായ ജോസഫ് എന്നാണ്.
യേശുക്രിസ്തു പോലും തന്റെ ശിഷ്യന്മാരോട് തന്റെ അപ്പനെ പറ്റി, വളർത്തപ്പനെ പറ്റി കഥ പറയുമ്പോൾ പറയുന്നത് my father the righteous Joseph എന്നാണ് പറയുന്നത്.
തന്റെ അപ്പനെ പറ്റി, വളർത്തപ്പനെ പറ്റി പറയുന്നത് Father righteous Joseph എന്നാണ് പറയുന്നത്.
My father the righteous Joseph, എന്റെ അപ്പൻ നീതിമാനായ ജോസഫ് എന്നാണ് യേശുക്രിസ്തു പോലും തന്റെ അപ്പനെ പറ്റി അഭിമാനത്തോടെ പറയുന്നത് അങ്ങനെയാണ്.
Father the righteous Joseph, എന്റെ അപ്പൻ നീതിമാനായ ജോസഫ് പോലും പറയുന്നത് അങ്ങനെയാണ്.
അങ്ങനെ യഹൂദ മതം മുഴുവൻ, യഹൂദ സമൂഹം മുഴുവൻ വളരെ ആദരവോട് കാണി കണ്ട ഒരു മനുഷ്യനായിരുന്നു ജോസഫ് പിതാവ്.
യഹൂദ മതം മുഴുവൻ, സമൂഹം മുഴുവൻ ആദരവോട് കണ്ട മനുഷ്യനായിരുന്നു ജോസഫ് പിതാവ്. ജോസഫ് പിതാവ്
അദ്ദേഹം സാധാരണ യഹൂദന്മാർ കല്യാണം കഴിക്കുന്നത് പോലെ വളരെ യങ് ഏജിൽ കല്യാണം കഴിച്ചില്ല.
കല്യാണം കഴിക്കുന്നത് പോലെ കല്യാണം കഴിച്ചില്ല.
അദ്ദേഹം ഈ തടിയും പണിയും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ട് നടന്നതിൽ അത് അദ്ദേഹം ശ്രദ്ധ ചെലുത്തിയില്ല.
പണി കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നതിൽ ശ്രദ്ധ ചെലുത്തിയില്ല.
അദ്ദേഹം വിവാഹം കഴിച്ചത് നാൽപ്പതാമത്തെ വയസ്സിലാണ്.
വിവാഹം കഴിച്ചത് നാൽപ്പതാമത്തെ വയസ്സിലാണ്.
ജോസഫ് വിവാഹം കഴിക്കുന്നത് നാൽപ്പതാമത്തെ വയസ്സിലാണ്.
ജോസഫ് വിവാഹം കഴിച്ചത് നാൽപ്പതാമത്തെ വയസ്സിലാണ്.
അദ്ദേഹം വിവാഹം കഴിച്ച അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് മെൽക്ക എന്നായിരുന്നു.
വിവാഹം കഴിച്ച പേര് ആയിരുന്നു, മൽക്ക.
മെൽക്ക. നാൽപ്പതാമത്തെ വയസ്സിൽ അദ്ദേഹം മെൽക്കയെ കല്യാണം കഴിച്ചു.
നാൽപ്പതാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചു.
ആ കുടുംബജീവിതം നാൽപ്പത്തി ഒൻപത് വർഷം നീണ്ടു നിന്നു.
കുടുംബജീവിതം നാൽപ്പത്തി ഒൻപത് വർഷം നീണ്ടു.
ഫോർട്ടി നയൻ ഇയേഴ്സ്, നാൽപ്പത്തി ഒൻപത് വർഷം നീണ്ടു നിന്നു.
നാൽപ്പത്തൊൻപത് വർഷം നീണ്ടു നിന്നു.
നാൽപ്പത്തൊമ്പത് വർഷം കഴിഞ്ഞപ്പം മെൽക്ക മരിച്ചുപോയി.
നാൽപ്പത്തൊൻപത് വർഷം കഴിഞ്ഞപ്പോൾ മൽക്ക മരിച്ചുപോയി.
അപ്പം ജോസഫിന് എത്ര വയസ്സുണ്ട്?
ജോസഫിന് എത്ര വയസ്സുണ്ട്?
എൺപത്തൊൻപത് വയസ്സുണ്ട്.
എൺപത്തൊൻപത് വയസ്സ്.
എൺപത്തൊൻപത് വയസ്സ്, ജോസഫിന് എൺപത്തൊൻപത് വയസ്സുള്ളപ്പോ മെൽക്ക മരിച്ചുപോയി.
എൺപത്തൊൻപത് വയസ്സ് ജോസഫിന് എൺപത്തൊൻപത് വയസ്സുള്ളപ്പോ
ആ കുടുംബജീവിതത്തിൽ അദ്ദേഹത്തിന് ആറ് മക്കളുണ്ട്.
അദ്ദേഹത്തിന് ആറ് മക്കളുണ്ട്. ആറ് മക്കളുണ്ട്.
നാല് ആൺമക്കളും രണ്ട് പെൺമക്കളും.
നാല് ആൺമക്കളും രണ്ട് പെൺമക്കളും.
നാല് ആൺമക്കളും രണ്ട് പെൺമക്കളും.
നാല് ആൺമക്കളും രണ്ട്
ജൂഡാസ്, ജസ്റ്റസ്, സൈമൺ, ജെയിംസ്.
സൈമൺ, ജെയിംസ്.
നാല് ആൺമക്കളുടെ പേരാണ് Judas, Justus, Simon and James.
ആൺമക്കളുടെ പേരാണ് Judas, Justus, Simon and James.
രണ്ട് പെൺമക്കൾ ലിസിയായും ലിദിയായും.
രണ്ട് ലിദിയായി.
ഈ ആറ് മക്കളെ പിന്നെ അദ്ദേഹം തന്റെ വീട്ടിൽ സംരക്ഷിച്ച് വരുമ്പോൾ എൺപത്തി ഒൻപതാമത്തെ വയസ്സിൽ ഭാര്യ മരിച്ച് മക്കളുമായിട്ട് അദ്ദേഹം കഴിയുകയാണ്.
ഈ ആറ് പിന്നെ അദ്ദേഹം വീട്ടിൽ സംരക്ഷിച്ച് വരുമ്പോൾ ഭാര്യ മരിച്ച് അദ്ദേഹം കഴിയുകയാണ്.
ഈ സമയത്താണ് കന്യകമറിയാം യെരൂശലേം ദേവാലയത്തിൽ വളരുന്നത്.
കന്യകമറിയാം വളരുന്നത്.
നമുക്കറിയാമല്ലോ, യുയാക്കീം ഹന്ന ദമ്പതികൾക്ക് വാർദ്ധക്യത്തിൽ ജനിച്ച മകളാണ്, പ്രാർത്ഥനയോട് ലഭിച്ച മകളാണ് കന്യകമറിയം.
ദമ്പതികൾക്ക് ജനിച്ച മകളാണ്, പ്രാർത്ഥന ജനിച്ച മകളാണ് കന്യകമറിയം.
അതുകൊണ്ട് യുയാക്കീം ഹന്ന ദമ്പതികൾ യെരൂശലേം ദേവാലയത്തിൽ ഈ മൂന്നാമത്തെ വയസ്സിൽ കന്യകമറിയാമിനെ സമർപ്പിച്ചു.
അതുകൊണ്ട് ദമ്പതികൾ മറിയാമിനെ സമർപ്പിച്ചു.
ദേവാലയത്തിൽ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പരുമലയൊക്കെ അടിമ വെക്കാറുണ്ടല്ലോ കുഞ്ഞുങ്ങളെ, അല്ലേ?
അല്ലേ?
ആ കുഞ്ഞുങ്ങളിലൊക്കെ എന്തെങ്കിലും രോഗമൊക്കെ വരുമ്പം നമ്മൾ കുഞ്ഞു എന്തെങ്കിലും നേരും പരുമല അടിമ വെക്കാന്ന് പറയും.
നേരും നോക്കാന്ന് പറഞ്ഞു.
പരുമല അടിമ വെക്കാന്ന് പറയുന്ന കുഞ്ഞ് വളർന്നു കഴിയുമ്പം പരുമല പള്ളിയുടെ വാതുക്കൽ കൊണ്ട് പടിക്കൽ കൊണ്ട് കുഞ്ഞിനെ ഒന്ന് ഇരുത്തും.
വളർന്നു കഴിയുമ്പം കുഞ്ഞിനെ ഒന്ന് ഇരുത്തും.
ഇരുത്തിയിട്ട് അപ്പുറത്ത് വഞ്ചി കൊണ്ടുപോയി കുറച്ച് പൈസ ഇടും.
ഇരുത്തിയിട്ട് പൈസ ഇടും.
കുഞ്ഞിന് പകരം പൈസ ഇട്ടിട്ട് ആ പിന്നെ കുഞ്ഞിനെ എടുത്ത് നമ്മൾ കൊണ്ടുപോകും.
പൈസ ഇട്ടിട്ട് കുഞ്ഞിനെ എടുത്ത്
അല്ലാതെ പള്ളി കൊടുക്കുകയല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. പക്ഷെ യെരൂശലേം ദേവാലയത്തിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും അവരെ താമസിക്കാനായിട്ട് സൗകര്യമുണ്ട്.
ആൺകുട്ടികളെയും സൗകര്യവും
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക സൗകര്യമുണ്ട്. അങ്ങനെ ഈ സമർപ്പിക്കപ്പെടുന്ന കുട്ടികൾ വർഷങ്ങളോളം അവിടെ താമസിക്കാൻ പറ്റും.
സമർപ്പിക്കപ്പെടുന്ന കുട്ടികൾ താമസിക്കാൻ പറ്റും.
അവിടെ വെച്ച് ന്യായപ്രമാണം പഠിക്കാം, യെരൂശലേം ദേവാലയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഇടപെടാം.
ന്യായപ്രമാണം പഠിക്കാം പഠിക്കാം ദേവാലയ കാര്യങ്ങളിലൊക്കെ ഇടപെടാം.
ഈ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ന്യായപ്രമാണ ശാസ്ത്രന്മാരുണ്ട്.
ശാസ്ത്രന്മാരുണ്ട്,
അവര് അവരുടെ ശിക്ഷണത്തിൽ ഇവർക്ക് പഠിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെയാണ് പന്ത്രണ്ടാമത്തെ വയസ്സിൽ യേശു ക്രിസ്തു യെരൂശലേം ദേവാലയത്തിൽ മിസ് ചെയ്യുമ്പോൾ ആ പഠന ക്ലാസ്സിൽ ഇരുന്നു കൊണ്ടാണ് മറ്റു കുട്ടികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ശിഷ്യന്മാ ഗുരുവിനോട് ചോദ്യം ചോദിച്ച സംഭവം ലൂക്കോസ് എവൻഗേലിയസിന് എഴുതിയിരിക്കുന്ന ആ പശ്ചാത്തലത്തിലാണ് നമ്മൾ കാണേണ്ടത്.
അങ്ങനെയാണ് രണ്ടാമത്തെ ആ പഠന കൊണ്ടാണ് വ്യത്യസ്തമായി ചോദ്യം ചോദിച്ച സംഭവം എഴുതിയിരിക്കുന്ന നമ്മൾ കാണേണ്ടത് കാണേണ്ടത്
അങ്ങനെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും താമസിപ്പിക്കാൻ വളരാൻ അവിടെ സൗകര്യമുണ്ട്.
അങ്ങനെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വളരാനുള്ള സൗകര്യം.
പക്ഷേ ഒരു കാര്യം പെൺകുട്ടികൾക്ക് പ്രത്യേകതയുണ്ട്.
ഒരു കാര്യം പ്രത്യേകതയുണ്ട്, പന്ത്രണ്ട് വയസ്സ് കഴിയുമ്പോൾ പന്ത്രണ്ട് വയസ്സ് വരെ ദേവാലയത്തിൽ താമസിക്കാൻ പറ്റും.
പന്ത്രണ്ട് വയസ്സ് കഴിയുമ്പോൾ ഒരു വീട്ടിൽ പോകണം. പന്ത്രണ്ട് വയസ്സ് വരെ യെരൂശലേം ദേവാലയത്തിൽ താമസിക്കാൻ പറ്റുള്ളൂ. മൂന്നാമത്തെ വയസ്സിൽ അപ്പനും അമ്മയും യെരൂശലേം ദേവാലയത്തിൽ കൊണ്ടാക്കി.
മൂന്നാമത്തെ വയസ്സിൽ അപ്പൻ ദേവാലയത്തിൽ കൊണ്ടാക്കി.
അവൾ യെരൂശലേം ദേവാലയത്തിലെ എല്ലാ കാര്യങ്ങളിലും അത് വളരെ സന്തോഷത്തോടു കൂടി ചെയ്തു.
എല്ലാ കാര്യങ്ങളിലും വളരെ സന്തോഷത്തോടെ, പ്രത്യേകിച്ചും ദേവാലയത്തിൽ തിരശ്ശീല ഉണ്ടാക്കുന്ന പണിയുന്നതിൽ അത് റിപ്പയർ ചെയ്യുന്നത്,
പ്രത്യേകിച്ചും യെരൂശലേം ദേവാലയത്തിലെ തിരശ്ശീല ഉണ്ടാക്കുന്ന പണിയുന്നതിൽ അത് അത് റിപ്പയർ ചെയ്യുന്നത്, അതിനകത്തൊക്കെ ഈ ഹാൻഡിക്രാഫ്റ്റ്സ് വർക്കൊക്കെ ചെയ്യുന്നത്, അങ്ങനെയുള്ളതെല്ലാം അവൾ ചെയ്യുമായിരുന്നു.
ഹാൻഡിക്രാഫ്റ്റ് ചെയ്യുന്നത് അങ്ങനെയുള്ളതെല്ലാം അവൾ ചെയ്യുമായിരുന്നു.
യെരൂശലേം യെരൂശലേം ദേവാലയവുമായി ബന്ധപ്പെട്ട എല്ലാ തുണിത്തരങ്ങളും വളരെ മനോഹരമായി നെയ്തുന്ന കാര്യത്തിൽ കന്യകമറിയാമിന് വലിയ പ്രാവീണ്യമുണ്ടായിരുന്നു.
ദേവാലയം എല്ലാ തുണിത്തരങ്ങളും മനോഹരമായി നെയ്യുന്ന കാര്യത്തിൽ കന്യകമറിയാമിന് പ്രാവീണ്യമുണ്ടായിരുന്നു.
അതുകൊണ്ട് യെരൂശലേം ദേവാലയത്തിലുള്ള എല്ലാ തുണിത്തരങ്ങളും അവളുടെ മേൽനോട്ടത്തിലും അവളുടെ പ്രത്യേക താല്പര്യത്തിലുമാണ് തുണിത്തരങ്ങളൊക്കെ നെയ്തുകൊണ്ടിരുന്നത്.
എല്ലാ അവളുടെ മേൽനോട്ടത്തിൽ അവളുടെ പ്രത്യേക താല്പര്യത്തിലുമാണ് ചെയ്തുകൊണ്ടിരുന്നത്.
പുരോഹിതന്മാർക്കൊക്കെ അവളെ വളരെ ഇഷ്ടമായിരുന്നു. അവളുടെ സ്വഭാവവും അവളുടെ ഈ കഴിവും എല്ലാം കൊണ്ടും വളരെ താല്പര്യമായിരുന്നു.
വളരെ സ്വഭാവവും എല്ലാം കൊണ്ടും വളരെ താല്പര്യമായി.
പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞപ്പോ അവളോട് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു.
പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞപ്പോ
അപ്പോഴത്തേക്ക് യുയാക്കിയും ഹന്നയും മരിച്ചുപോയിരുന്നു.
മരിച്ചുപോയിരുന്നു.
പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ വീട്ടിൽ പോകുകയില്ല, ഞാനിവിടെ താമസിക്കുകയാണെന്ന് പറഞ്ഞു.
പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ് വീട്ടിൽ അവൾ പറഞ്ഞു, പോകില്ല, താമസിക്കുകയാണെന്ന് താമസിക്കുകയാണ്.
പക്ഷെ പുരോഹിതന്മാർക്ക് നിവൃത്തിയില്ലല്ലോ, നിയമം അനുവദിക്കുന്നില്ല.
ഇല്ലല്ലോ, അനുവദിക്കുന്നില്ല,
നിയമം അനുവദിക്കുന്നില്ല, അവളെ അവിടെ താമസിപ്പിക്കാൻ നിയമം അനുവദിക്കുന്നില്ല.
നിയമം അനുവദിക്കുന്നില്ല.
അപ്പോ ഇവളെ ഏൽപ്പിക്കാൻ ആരെ ഒരാളെ അന്വേഷിച്ചു.
ഒരാളെ അന്വേഷിച്ചു ഒരാളെ അന്വേഷിച്ചു ഭാര്യ മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിരുന്നു.
അപ്പം ജോസഫ് ഭാര്യ മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിരുന്നു. എൺപത്തൊമ്പത് വയസ്സ് കഴിഞ്ഞ് തൊണ്ണൂറ് വയസ്സായി ജോസഫിന്.
വയസ്സ് കഴിഞ്ഞു, തൊണ്ണൂറ് വയസ്സായി ജോസഫിന്.
തൊണ്ണൂറ് വയസ്സായ ജോസഫിനെ ഞാൻ പറഞ്ഞല്ലോ, നീതിമാനായ മനുഷ്യനായിട്ട് സമൂഹം മുഴുവൻ, യഹൂദമതം മുഴുവൻ കാണുന്ന വളരെ വിശ്വസ്തനും നീതിമാനുമായ മനുഷ്യനെ കന്യമറിയാമിനെ ഏൽപ്പിക്കാൻ പുരോഹിതന്മാർ തീരുമാനിച്ചു.
തൊണ്ണൂറ് വയസ്സായ ജോസഫിനെ ഞാൻ പറഞ്ഞല്ലോ, നീതിമാനായ മുഴുവൻ കാണുന്നു വളരെ നീതിമാനുമായ മനുഷ്യനെ പുരോഹിതന്മാർ തീരുമാനിച്ചു തീരുമാനിച്ചു അങ്ങനെ ജോസഫിനെ വരുത്തി കന്യമറിയാമിനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു,
അങ്ങനെ ജോസഫിനെ വരുത്തി കന്യമറിയാമിനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇവൾ വിവാഹം കഴിക്കാൻ സമ്മതമാകുമ്പോൾ, ഇവൾക്ക് വിവാഹം കഴിക്കാൻ സമ്മതമാകുമ്പോൾ നീ ഇവളെ വിവാഹം കഴിച്ച്
വിവാഹം കഴിക്കാൻ സമ്മതമാകുമ്പോൾ വിവാഹം കഴിക്കാൻ സമ്മതമാകുമ്പോൾ വിവാഹം കഴിച്ച്
സംരക്ഷിക്കണമെന്ന് പറഞ്ഞു.
സംരക്ഷിക്കണമെന്ന് പറഞ്ഞു.
അന്നത്തെ കാലഘട്ടത്തിൽ ഈ വിവാഹം കഴിക്കുന്നതിന് പ്രായവ്യത്യാസമൊന്നും വിഷയമല്ല.
കാലഘട്ടത്തിൽ വിവാഹം വിഷയമല്ല.
നിങ്ങൾക്കറിയാമോ, പഴയ നിയമത്തിൽ താമാർ എന്ന് പറയുന്ന ഒരു സ്ത്രീ വിവാഹം കഴിച്ച കഥ കൊടുക്കുന്നുണ്ടോ?
പഴയ നിയമത്തിൽ ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ?
പഴയ നിയമത്തിൽ താമാർ വിവാഹം കഴിച്ചു, ഭർത്താവ് മരിച്ചുപോയി.
വിവാഹം കഴിച്ചു, ഭർത്താവ് മരിച്ചുപോയി.
ഭർത്താവ് മരിച്ചുപോയപ്പം ഭർത്താവിന്റെ പിതാവ് താമാറിനോട് പറയുന്നുണ്ട്, നീ നിന്റെ വീട്ടിൽ പൊയ്ക്കോ, എനിക്കിനി ഒരു മകൻ ജനിച്ച് അവൻ വളർന്ന് വിവാഹപ്രായമാകുമ്പോ ഞാൻ നിന്നെ വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്ന് അവന് വിവാഹം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു.
ഭർത്താവ് മരിച്ചുപോയപ്പോൾ പിതാവ് താമാറിനോട് പറഞ്ഞു, വീട്ടിൽ പൊയ്ക്കോ, മകൻ ജനിച്ച് വിവാഹപ്രായമാകുമ്പോ ഞാൻ നിന്നെ വന്ന് അവൻ വിവാഹം ചെയ്തു കൊടുക്കാം.
ഒരു മകൻ ജനിച്ച് അങ്ങനെ അവൾ വെയിറ്റ് ചെയ്യുകയും ചെയ്തു, താമാർ വെയിറ്റ് ചെയ്യുകയും ചെയ്തു.
വെയിറ്റ് ചെയ്യുകയും ചെയ്തു.
ആ കഥ പിന്നെ മാറിപ്പോയി, അത് നിങ്ങൾ വായിച്ചു നോക്കിക്കൊണ്ട് വെച്ചാൽ മതി.
താമാർ വെയിറ്റ് ചെയ്യുകയും ചെയ്തു. ആ കഥ പിന്നെ മാറിപ്പോയി. കൊണ്ടുവച്ചാൽ മതി.
ആ ആ കാലഘട്ടത്തിൽ അങ്ങനെയാണ്.
ആ കാലഘട്ടത്തിൽ അങ്ങനെയാണ്.
അതുകൊണ്ട് തൊണ്ണൂറ് വയസ്സുകാരനായ
തൊണ്ണൂറ് വയസ്സുകാരനായ
ജോസഫിനെ ഏൽപ്പിച്ചിട്ട് പന്ത്രണ്ട് വയസ്സുകാരി മറിയമ്മിനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇവൾ വിവാഹത്തിന് സമ്മതിക്കുന്ന കാലഘട്ടം വരുമ്പോൾ അവളെ വിവാഹം കഴിച്ച് നീ ഇവളെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞു.
ജോസഫിനെ വയസ്സുകാരി മറിയത്തെ വിവാഹത്തിന് സമ്മതിക്കുന്ന കാലഘട്ടം വരുമ്പോൾ വിവാഹം കഴിച്ച് അവളെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞു.
അങ്ങനെ നീതിമാനായ ജോസഫിനെ ഏൽപ്പിച്ചു.
നീതിമാനായ ജോസഫിനെ ഏൽപ്പിച്ചു.
അവൾ വീട്ടിൽ വന്നു.
അവൾ വീട്ടിൽ വന്നു.
ഏറ്റവും ഇളയാളാണ് ജെയിംസ്.
ഏറ്റവും ഇളയാളാണ്, ആറ് മക്കളുണ്ട്, ആറ് മക്കളാ വീട്ടിലുണ്ട്.
അവിടെ വീട്ടിൽ ആറ് മക്കളുണ്ട്, ആറ് മക്കളാ വീട്ടിലുണ്ട്. ഏറ്റവും ഇളയാളാണ് ജെയിംസ്.
ഏറ്റവും ഇളയാളാണ് ജെയിംസ്.
ആ ഇളയ കുഞ്ഞിനെയും സംരക്ഷിച്ച ആ വീട്ടിലെ കാര്യങ്ങൾ സംതൃപ്തി അടഞ്ഞ് അങ്ങനെ അവൾ അവിടെ കഴിഞ്ഞു.
ആ ഇളയ ആ വീട്ടിലെ കാര്യങ്ങൾ അടഞ്ഞ്
രണ്ടു വർഷം കഴിഞ്ഞു. പതിനാലാമത്തെ വയസ്സിലാണ് കന്യമറിയാമന് പതിനാല് വയസ്സുള്ളപ്പോഴാണ്
വയസ്സിലാണ്, വയസ്സുള്ളപ്പോഴാണ്
ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെടുന്നതും യേശുക്രിസ്തുവിനെ ഉദരത്തിൽ വഹിക്കുന്നതിനുള്ള നിയോഗം അവൾക്ക് ലഭിക്കുന്നതും.
ഗബ്രിയേൽ മാലാഖ നിയോഗം ലഭിക്കുന്നത്.
അങ്ങനെ ജോസഫിനും കന്യമറിയാമിനും ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായി.
അങ്ങനെ ജോസഫിന് പാടുണ്ടായി.
കന്യമറിയാമിന്റെ ഉത്തരവാദിത്വം ജോസഫ് ഏറ്റെടുക്കുന്നതും ആ കഥയൊക്കെ പിന്നെ നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള സംഗതിയാണ്.
ഏറ്റെടുക്കുന്നത് ആ കഥയൊക്കെ പിന്നെ നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ള സംഗതിയാണ് സംഗതിയാണ് ജോസഫ് രണ്ട് വയസ്സുള്ളപ്പോൾ
ജോസഫിന് തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ളപ്പോൾ ജോസഫിന് തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ളപ്പോഴാണ് യേശുക്രിസ്തു ജനിച്ചത്.
രണ്ട് വയസ്സുള്ളപ്പോഴാണ് യേശു ക്രിസ്തു ജനിച്ചത്.
ജോസഫിന് തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ളപ്പോൾ യേശുക്രിസ്തു ജനിച്ചു.
ജോസഫ് രണ്ട് വയസ്സുള്ളപ്പോൾ യേശു ക്രിസ്തു ജനിച്ചു.
കന്യമറിയാമിന് പതിനാല് വയസ്സും.
പതിനാല് വയസ്സ് പതിനാല് വയസ്സ്.
അത് കഴിഞ്ഞ് നൂറ്റി പതിനൊന്നാമത്തെ വയസ്സിൽ ജോസഫ് മരിച്ചുപോയി.
അത് കഴിഞ്ഞ് പതിനൊന്നാമത്തെ വയസ്സിൽ ജോസഫ് മരിച്ചുപോയി.
തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ളപ്പോൾ ക്രിസ്തു ജനിച്ചു.
തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള പതിനൊന്നാമത്തെ വയസ്സിൽ മരിക്കുമ്പോൾ എത്ര വയസ്സുണ്ട്?
നൂറ്റി പതിനൊന്നാമത്തെ വയസ്സിൽ ജോസഫ് മരിക്കുമ്പോൾ അപ്പൊ ക്രിസ്തുവിന് എത്ര വയസ്സുണ്ട്? പത്തൊൻപത് വയസ്സുണ്ട്.
പത്തൊൻപത് വയസ്സുണ്ട്.
ക്രിസ്തുവിന് പത്തൊൻപത് വയസ്സ്.
പത്തൊൻപത് വയസ്സ്.
ജോസഫ് മരിക്കാറായപ്പോ, മരിക്കാൻ കിടക്കുമ്പോൾ, നൂറ്റി പതിനൊന്നാമത്തെ വയസ്സിൽ ജോസഫ് മരിക്കാൻ കിടക്കുമ്പോ ജോസഫ് തന്റെ ഭാര്യ മറിയമിനെയും ഈ മക്കളെയും വിളിച്ചു.
ജോസഫ് മരിക്കാറായപ്പോ മരിക്കാൻ കിടക്കുമ്പോൾ പതിനൊന്നാമത്തെ വയസ്സിൽ ജോസഫ് മരിക്കാൻ കിടക്കുമ്പോ ജോസഫ് തന്റെ മറിയമിനെയും മക്കളെയും വിളിച്ചു.
എത്ര മക്കളുണ്ട് ഇപ്പോ?
എത്ര മക്കളുണ്ട് ഇപ്പോ?
യേശുക്രിസ്തു ഉൾപ്പെടെ ഏഴ് മക്കളുണ്ട്.
യേശുക്രിസ്തു ഉൾപ്പെടെ ഏഴ് അഞ്ചാൺമക്കൾ, ഉൾപ്പെടെ അഞ്ചു പേര്, രണ്ട് പെൺമക്കളും രണ്ട് പെൺമക്കളും വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ മരിക്കാൻ പോകുകയാണ്, ഞാൻ അറിയാതെ എന്തെങ്കിലും പാപം എന്റെ ജീവിതത്തിൽ എനിക്ക് നിശ്ചയമില്ല.
ഏഴ് പേര്, അഞ്ചാൺമക്കളും യേശുക്രിസ്തു ഉൾപ്പെടെ അഞ്ചു പേര്, രണ്ട് പെൺമക്കളും. അവർ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ജീ ഞാൻ മരിക്കാൻ പോകുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ അറിയാതെ എന്തെങ്കിലും കുറ്റം, പിഴവുകൾ, പാപം എൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടോ എന്നെനിക്ക് നിശ്ചയമില്ല. പക്ഷെ ഞാൻ മരിക്കുമ്പോൾ ആ പാപത്തിൽ മരിക്കാൻ ഇടയാകരുത്.
മരിക്കുമ്പോൾ ആ പാപത്തിൽ മരിക്കാൻ ഇടയാകരുത്.
അതുകൊണ്ട് നിങ്ങൾ എന്നെ യെരൂശലേമിൽ കൊണ്ടുപോകണം.
അതുകൊണ്ട് എന്നെ യെരൂശലേമിൽ കൊണ്ടുപോകണം.
യെരൂശലേം ദേവാലയത്തിൽ ചെന്ന് എനിക്കൊരു പാപപരിഹാരം ബലിയർപ്പിക്കണം.
ദേവാലയത്തിൽ ചെന്ന് പാപപരിഹാരം ബലിയർപ്പിക്കണം.
അങ്ങനെ ദൈവസന്നിധിയിലേക്ക് ഞാൻ കടന്നു പോകുമ്പോ, എൻ്റെ പിതാക്കന്മാരുടെ കൂട്ടത്തിൽ ഞാൻ ചേർക്കപ്പെടുമ്പോൾ നീതിയോടുകൂടി നീതിയുള്ളവനായി ഞാൻ എൻ്റെ പിതാക്കന്മാരുടെ കൂട്ടത്തിൽ ചേർക്കപ്പെടണം.
അങ്ങനെ അങ്ങനെ ദൈവസന്നിധിയിലേക്ക് ഞാൻ പോകുമ്പോ, കൂട്ടത്തിൽ ഞാൻ ചേർക്കപ്പെടുമ്പോൾ ഉള്ളവനായി കൂട്ടത്തിൽ അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ യെരൂശലേമിൽ കൊണ്ടുപോയി യെരൂശലേം ദേവാലയത്തിൽ ഒരു പാപപരിഹാര ബലിയർപ്പിക്കാൻ തക്കവണ്ണം ക്രമീകരണം ചെയ്യണമെന്ന് പറഞ്ഞു.
ദേവാലയം ബലിയർപ്പിക്കാൻ ക്രമീകരണം ചെയ്യണമെന്ന് പറഞ്ഞു.
കന്യമറിയാമും ഈ മക്കൾ ഏഴുപേരൂടെ ചേർന്ന്
കന്യമറിയാം ഏഴുപേരുടെ ചേർന്ന് ചേർന്ന്
ജോസഫിനെയും കൊണ്ട് മൂന്ന് ദിവസത്തെ യാത്ര ചെയ്ത് ഗലീലയിൽ നിന്നും മൂന്ന് ദിവസത്തെ യാത്ര ചെയ്ത് യെരൂശലേമിൽ, യെഹൂദ്യയിലെ യെരൂശലേമിൽ കൊണ്ടുവന്ന് യെരൂശലേം ദേവാലയത്തിൽ താമസിപ്പിച്ച് അവിടെ പാപപരിഹാരം ബലിയർപ്പിച്ചു.
ഗലീലയിൽ നിന്ന് യാത്ര ചെയ്ത് കൊണ്ടുവന്ന് ദേവാലയത്തിൽ താമസിപ്പിച്ച് ബലിയർപ്പിച്ചു ബലിയർപ്പിച്ചു.
അത് കഴിഞ്ഞ് ജോസഫിനെയും കൊണ്ട് തിരിച്ച് ഗലീലയിൽ പോയി നൂറ്റി പതിനൊന്നാമത്തെ വയസ്സിൽ ജോസഫ് ഗലീലയിൽ വെച്ച് മരിച്ചു.
അത് കഴിഞ്ഞ് ജോസഫ് ഗലീലയിൽ പോയി പതിനൊന്നാമത്തെ വയസ്സിൽ വെച്ച് മരിച്ചു മരിച്ചു.
അതാണ് ജോസഫിന്റെ ചരിത്രം.
അതാണ് അതാണ് ജോസഫിന്റെ ചരിത്രം.
അത് കഴിഞ്ഞ് പതിനൊന്ന് വർഷം പതിനൊന്ന് വർഷം കൂടി കഴിഞ്ഞാണ് ക്രിസ്തു തന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത്.
കഴിഞ്ഞ് പതിനൊന്ന് വർഷം പതിനൊന്ന് വർഷം കഴിഞ്ഞാണ് ക്രിസ്തു പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത്.
അതുകൊണ്ട് സുവിശേഷത്തിന്റെ താളുകളിൽ ജോസഫ് പരാമർശിക്കപ്പെട്ടിട്ടില്ല.
അതുകൊണ്ട് നാളുകളിൽ ജോസഫ് പരാമർശിക്കപ്പെട്ടിട്ടില്ല.
പക്ഷെ ക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുത്ത കഥയാണ് ഞാനിപ്പോ നിങ്ങളോട് പറഞ്ഞത്, ജോസഫിനെ പറ്റി.
ക്രിസ്തു തന്റെ കഥയാണ് പറഞ്ഞത് ജോസഫിനെ പറ്റി.
ആ സഹോദരന്മാരും സഹോദരിമാരെ പറ്റിയാണ് യേശു ക്രിസ്തുവിന്റെ സഹോദരന്മാരെയും സഹോദരിമാരെയും ഒക്കെ നമുക്കറിയാമല്ലോ എന്ന് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
സഹോദരന്മാരെ പറ്റിയാണ് യേശു സഹോദരന്മാരെയും സഹോദരിമാരെയും അറിയാമല്ലോ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
പരീശന്മാരും ശാസ്ത്രിമാരും ഒക്കെ
ശാസ്ത്രിമാരുമൊക്കെ
യേശു ക്രിസ്തുവിനെ പറ്റി പറയുമ്പോൾ അവൻ ഈ തച്ചന്റെ മകനല്ലേ, അവന്റെ സഹോദരൻ അവന്റെ മാതാവിനെയും അവന്റെ സഹോദരങ്ങളെയും അവന്റെ സഹോദരിമാരെയും നമുക്കറിയാവുന്നല്ലോ എന്ന് പറയുന്നതിന്റെ കാരണം ഈ സഹോദരന്മാരെയും സഹോദരിമാരെ പറ്റിയൊക്കെയാണ് പറയുന്നത്.
യേശു പറയുമ്പോൾ മാതാവിനെയും സഹോദരങ്ങളെയും സഹോദരിമാരെയും നമുക്കറിയാമല്ലോ എന്ന് പറയുന്നത് കാരണം ഈ സഹോദരിമാരെ പറ്റി പറയുന്നത് പറയുന്നത്
തൊണ്ണൂറ്റിരണ്ട് വയസ്സുകാരനായ ഒരു വൃദ്ധൻ പതിനാല് വയസ്സുകാരി പെൺകുട്ടിയെ സംരക്ഷിച്ച ആ സംരക്ഷണവും
വയസ്സുകാരനായ വൃദ്ധൻ പതിനാല് വയസ്സുകാരി പെൺകുട്ടിയെ സംരക്ഷിച്ച ആ സംരക്ഷണവും
മനസ്സിലാക്കിയ മനസ്സിലാക്കലും തിരുക്കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ ചിന്തിച്ചുകൊണ്ട് വേണം ദൈവമാതാവിനെ പറ്റിയുള്ള എല്ലാ ചിന്തകളും നമ്മുടെ മനസ്സിൽ രൂപപ്പെടാൻ.
മനസ്സിലാക്കലും കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ ചിന്തകളും നമ്മുടെ മനസ്സിൽ രൂപപ്പെടാൻ രൂപപ്പെടാൻ
തിരുക്കുടുംബത്തിന്റെ ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം
പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം വേണം
ദൈവമാതാവിനെ പറ്റിയുള്ള എല്ലാ ചിന്തകളും നമ്മുടെ മനസ്സിൽ രൂപപ്പെടാൻ.
ദൈവമാതാവിനെ പറ്റിയുള്ള എല്ലാ ചിന്തകളും നമ്മുടെ മനസ്സിൽ രൂപപ്പെടാൻ രൂപപ്പെടാൻ
നിങ്ങളിവിടെ കല്യാണം കഴിച്ചിട്ടുള്ളവരാണല്ലോ കൂടുതലും ഇരിക്കുന്നവര്.
ഇരിക്കുന്നവർ
ഒരേ ഏജ് ഗ്രൂപ്പിൽപ്പെട്ടവരാണ് വിവാഹം കഴിക്കുന്നത്.
വിവാഹം കഴിക്കും,
ഒന്നോ രണ്ടോ മൂന്നോ നാലോ വയസ്സിന്റെ ഒക്കെ വ്യത്യാസം വരുമായിരിക്കും.
വ്യത്യാസം വരുമായിരിക്കും,
ഒരേ വിദ്യാഭ്യാസ യോഗ്യതയായിരിക്കും, ഒരേ സാമ്പത്തിക നിലവാരത്തിൽ നിന്നായിരിക്കും കല്യാണം കഴിക്കുന്നത്, ഒരേ പാരമ്പര്യങ്ങളിൽ നിന്ന്, എല്ലാം ഒരേപോലെയുള്ള പാരമ്പര്യങ്ങളിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും ഏജിൽ നിന്നും ഒക്കെ കല്യാണം കഴിച്ചു വന്നിട്ട് എന്തെന്ത് ശൈഥില്യങ്ങളാണ് കുടുംബജീവിതത്തിൽ സംഭവിക്കുന്നത്.
വിദ്യാഭ്യാസ യോഗ്യതയായിരിക്കും, കല്യാണം കഴിക്കുന്നത്. പാരമ്പര്യങ്ങളിൽ നിന്ന്, പാരമ്പര്യങ്ങളിൽ കല്യാണം കഴിച്ചു വന്നിട്ട് ശൈഥില്യങ്ങളാണ് കുടുംബജീവിതത്തിൽ സംഭവിക്കുന്നത്.
ജോസഫും മറിയാമും തമ്മിലുള്ള പ്രായവ്യത്യാസം മൂന്ന് ജനറേഷൻ്റെതാണ്, മൂന്ന് തലമുറകളുടെ വ്യത്യാസമാണ്.
ജനറേഷൻ്റെതാണ്, തലമുറകളുടെ വ്യത്യാസമാണ്.
ഈ മൂന്ന് തലമുറകളുടെ വ്യത്യാസമുള്ള ഒരു വൃദ്ധനും പതിനാല് വയസ്സുകാരി പെൺകുട്ടിയും മനസ്സിലാക്കിയ മനസ്സിലാക്കലിന്റെ ചരിത്രമാണ് തിരുക്കുടുംബത്തിന്റെ ചരിത്രം.
വ്യത്യാസമുള്ള ഒരു വൃദ്ധനും പതിനാല് വയസ്സുകാരി ചരിത്രമാണ് കുടുംബത്തിന്റെ ചരിത്രം.
ദൈവമാതാവിന്റെ ജനനപ്പെരുന്നാളിൽ അവളുടെ ഓർമ്മ പെരുന്നാൾ നാം കൊണ്ടാടുമ്പോ, ദൈവമാതാവിനെ പറ്റി സ്മരിക്കുമ്പോൾ തിരുക്കുടുംബത്തിന്റെ മനുഷ്യരുടെ, തിരുക്കുടുംബത്തിലെ വ്യക്തികളുടെ സ്നേഹത്തിന്റെ, കരുതലിന്റെ, മനസ്സിലാക്കലിന്റെ ബോധ്യത്തിൽ നമ്മുടെ ജീവിതത്തെ പരുവപ്പെടുത്തുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ സത്യത്തിൽ ഈ അനുഷ്ഠാനങ്ങൾ കൊണ്ടൊന്നും അർത്ഥമില്ല എന്ന് ഞാൻ പറയും.
ഓർമ്മ പെരുന്നാൾ കൊണ്ടാടുമ്പോ, ദൈവമാതാവിനെ സ്മരിക്കുമ്പോൾ മനുഷ്യരുടെ, വ്യക്തികളുടെ കരുതലിന്റെ മനസ്സിലാക്കൽ ബോധ്യത്തിൽ സാധിക്കുന്നില്ലെങ്കിൽ സത്യത്തിൽ ഈ അനുഷ്ഠാനങ്ങൾ അർത്ഥമില്ല എന്ന് ഞാൻ പറയും.
ദൈവമാതാവിന്റെ ജനനപ്പെരുന്നാൾ വളരെ ആഘോഷമായിട്ട് ഈ ആരാഴി പള്ളിയിൽ ഈ ദേശം മുഴുവൻ കൊണ്ടാടുന്നുണ്ടായിരിക്കാം.
വളരെ ആഘോഷമായി കൊണ്ടാടുന്നുണ്ടായിരിക്കാം.
പക്ഷെ കന്യകമറിയാമിനെ ജോസഫ് മനസ്സിലാക്കിയതും ജോസഫ് എന്ന വൃദ്ധനെ കന്യകമറിയാം ഉൾക്കൊണ്ടതും
ജോസഫ് മനസ്സിലാക്കിയതും എന്ന വൃദ്ധനെ കന്യകമറിയാം ഉൾക്കൊണ്ടതും ഉൾക്കൊണ്ടതും
നമുക്ക് കണക്ക് പറയാൻ ഒരുപാടുണ്ടല്ലോ.
ഒരുപാടുണ്ടല്ലോ.
ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും അപ്പന് മക്കളോടും മക്കൾക്കപ്പനോടും സഹോദരന്മാർ തമ്മിലും കണക്ക് പറയാൻ ഒരുപാടുണ്ടായതുകൊണ്ട് എല്ലാ ബന്ധങ്ങളിലും തകർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സകല ബന്ധങ്ങളിലും തകർച്ച സംഭവിച്ച കുടുംബ ബന്ധങ്ങൾക്ക് യാതൊരു മൂല്യവുമില്ലാതെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ദൈവമാതാവിന്റെ ജനനപ്പെരുന്നാൾ നാം കൊണ്ടാടുമ്പോ തിരുക്കുടുംബത്തിന്റെ കരുതലിന്റെയും സ്നേഹത്തിന്റെയും മനസ്സിലാക്കലിന്റെയും ബോധ്യത്തിന്റെയും ആത്മാവിനെ ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കുമ്പോഴേ
ഭാര്യയോടും മക്കളോടും മക്കൾക്കപ്പനോടും സഹോദരന്മാർ തമ്മിലും ആയതുകൊണ്ട് തകർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ബന്ധങ്ങളിലും തകർച്ച സംഭവിച്ച ബന്ധങ്ങൾ യാതൊരു മൂല്യമില്ലാതെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൊണ്ടാടുമ്പോ കരുതലിന്റെയും സ്നേഹത്തിന്റെയും മനസ്സിലാക്കലിന്റെയും ബോധ്യത്തിന്റെയും ആത്മാവിനെ ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം പ്പോഴേ
ഈ അനുഷ്ഠാനങ്ങൾക്ക് അർത്ഥമുണ്ടാകുകയുള്ളൂ എന്ന് പറയുവാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്.
ഈ അനുഷ്ഠാനങ്ങൾക്ക് ഉണ്ടാകുകയുള്ളൂ പറയുവാൻ ഈ വിനിയോഗിക്കുകയാണ്.
എങ്കിൽ മാത്രമേ ഒരു തൊണ്ണൂറ്റിനാല് വയസ്സുകാരനായ മനുഷ്യൻ അനുഭവിച്ച ത്യാഗമൊന്ന് ചിന്തിച്ചു നോക്കിയേ.
എങ്കിൽ മാത്രമേ വയസ്സുകാരനായ മനുഷ്യൻ ത്യാഗം ചിന്തിച്ചു നോക്കിയേ, പതിനാല് വയസ്സുകാരി കുട്ടിയെയും കൊണ്ട് അവളെ സംരക്ഷണം ഏറ്റെടുത്ത് ഗലീലയിൽ നിന്ന്
ഈ പതിനാല് വയസ്സുകാരി പെൺകുട്ടിയെയും കൊണ്ട് അവളെയോട് സംരക്ഷണം ഏറ്റെടുത്ത് ഗലീലയിൽ നിന്നും യഹൂദയിലേക്ക് യാത്ര ചെയ്യുന്നത്, ബേത്ലഹേമിലെ ജനനം, അതിനനുഭവിച്ച ത്യാഗങ്ങൾ, അവിടുന്ന് ഈജിപ്തിലേക്ക് ഓടിപ്പോകുന്നത്, അവിടുന്ന് തിരിച്ച് വരുന്നത്, ഈ യേശുക്രിസ്തുവിനെ പത്തൊൻപത് വയസ്സുവരെ സംരക്ഷിച്ചത്, കന്യമറിയാമിനെ ഉൾക്കൊണ്ടത്, തിരുക്കുടുംബത്തിന്റെ മഹത്വം കാത്തു സംരക്ഷിച്ചത്, അദ്ദേഹം എന്ത് ത്യാഗം സഹിച്ചു എന്നൊന്ന് ആലോചിച്ചു നോക്കിയേ.
ബേത്ലഹേമിലെ ജനം ത്യാഗം ഓടിപ്പോകുന്നത്, തിരിച്ച് വരുന്നത്, ഈ ഈ വയസ്സുവരെ സംരക്ഷിച്ചത്, ഉൾക്കൊണ്ടത്, കുടുംബത്തിന്റെ മഹത്വം സംരക്ഷിച്ചത്, ആലോചിച്ച് നോക്കിയേ.
നാം ഓരോ കാര്യങ്ങൾക്കും കണക്ക് പറഞ്ഞ് സഹോദരങ്ങൾ തമ്മിലും വ്യക്തി ഭാര്യാഭർത്താക്കന്മാർ തമ്മിലും
നാം ഓരോ കാര്യങ്ങൾക്കും കണക്ക് പറഞ്ഞ് സഹോദരങ്ങൾ തമ്മിലും വ്യക്തി ഭാര്യാഭർത്താക്കന്മാർ തമ്മിലും
അപ്പനും മക്കളും തമ്മിലും ഇങ്ങനെ കണക്കുകളുടെ കണക്ക് പറഞ്ഞ് കണക്ക് പറഞ്ഞ് എല്ലാ ബന്ധങ്ങളിലും ശൈഥല്യം സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോ തിരുക്കുടുംബത്തിന്റെ മഹത്വം ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം ആ സ്നേഹത്തിന്റെ കരുതലിന്റെ
കണക്ക് പറഞ്ഞ് കൊണ്ടിരിക്കുമ്പോ മഹത്വം ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം ആ കരുതലിന്റെ
മഹത്വം ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം നമ്മുടെ മനസ്സിനെയും മനസാക്ഷിയെയും പരുവപ്പെടുത്തുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കുമ്പോഴേ ഈ ജനനപ്പെരുന്നാളിന് അർത്ഥമുള്ളൂ.
ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം നമ്മുടെ മനസ്സിനെയും മനസാക്ഷിയെയും രൂപപ്പെടുത്തുവാൻ തക്കവണ്ണം സാധിക്കുമ്പോഴേ
അതാണ് ഏറ്റവും വലിയ മധ്യസ്ഥത.
അതാണ് ഏറ്റവും വലിയ മധ്യസ്ഥത.
നിങ്ങളിവിടെ കാണിക്കുന്ന എല്ലാ ആഘോഷങ്ങൾക്കും അർത്ഥമുണ്ടാകുന്നത് അപ്പോൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതും പ്രത്യേകം നാം സ്മരിക്കേണ്ട സംഗതിയാണ്.
എല്ലാ ആഘോഷങ്ങൾക്കും ഉണ്ടാകുന്നത് മാത്രമേ ഉണ്ടാകൂ എന്നുള്ളത് പ്രത്യേകം സ്മരിക്കേണ്ട സംഗതിയാണ്.
കർത്താവിൽ വാത്സല്യമുള്ളവരെ, ദൈവമാതാവിന്റെ ജനനപ്പെരുന്നാളിന്റെ ഈ ദിവസങ്ങളിൽ ആ മധ്യസ്ഥത നാം തേടുമ്പോൾ നസ്രയത്തിലെ തിരുക്കുടുംബത്തിന്റെ മഹത്വപൂർണമായ ജീവിത മൂല്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ കരുതുവാൻ, ഉൾക്കൊള്ളുവാൻ, അങ്ങനെ മഹത്വപൂർണമായ ഒരു ജീവിതം നയിക്കുവാൻ തക്കവണ്ണം കന്യമറിയാമിന്റെ മധ്യസ്ഥത നമുക്ക് ഏവർക്കും കോട്ടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഉള്ളവരെ, ദൈവമാതാവിന്റെ പെരുന്നാളിന്റെ ഈ ദിവസങ്ങളിൽ ആ മധ്യസ്ഥത നാം തേടുമ്പോൾ കുടുംബത്തിന്റെ ജീവിത മൂല്യങ്ങളെ ജീവിതത്തിൽ ഉൾക്കൊള്ളുവാൻ, അങ്ങനെ മഹത്വപൂർണമായ ജീവിതം നയിക്കുവാൻ തക്കവണ്ണം കന്യമറിയാമിന്റെ മധ്യസ്ഥത ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു ആശംസിച്ചു ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ദൈവം നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മെ എല്ലാവരെയും വാഴ്ത്തി.